ബ്ലഡ് ഇൻഫെക്ഷൻ ഒക്കെ വന്നിട്ട് മുടി പോവുകയും മുഖത്തൊക്കെ സിവിയർ ആയിട്ടുള്ള പിമ്പിൾസ് വരികയും. നമ്മളെ ഫുഡ്, നമ്മൾ ഇൻടേക്ക്, നമ്മളെ ഉള്ളിലോട്ട് എടുക്കുന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ പുറത്ത് ചെയ്യേണ്ടത് നമ്മൾ പുറത്ത് ചെയ്യുന്നെ വേണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാല് നമ്മളെ ഫേസിൽ ഉണ്ടാകുന്ന ഓപ്പൺ പോർസ്, അതായത് ഭയങ്കരമായിട്ട് നമ്മൾക്ക് പിമ്പിൾസ് ഒക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഉണ്ടാകുന്ന ഓപ്പൺ pores ഒക്കെ ഉണ്ടാവുമല്ലോ. എന്താ പറയാ, പിമ്പിൾസ് പോകുന്നു, പിന്നെയും പിമ്പിൾസ് വരുന്നു, അടുത്തടുത്ത് പിന്നെയും പിന്നെ അതിന് മുകളിൽ തന്നെ പിമ്പിൾസ് വരികയാണെങ്കിൽ വീണ്ടും സിവിയർ ആയിട്ടുള്ളതായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെ പിമ്പിൾസ് വരുന്നവരാണെങ്കിലും അതുപോലെ തന്നെ പിമ്പിൾസ് കൊണ്ട് ഭയങ്കരമായിട്ട് pores ഉണ്ടാവുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കുള്ളതാണ് ഈ പോഴ്സിന് പ്രത്യേകമായിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഭയങ്കര സിവിയർ ആയിട്ട് pores ഉള്ളവർക്ക് ഒരു ഏകദേശം ഒരു പിന്നെ നോർമൽ ആയിട്ട് നിങ്ങൾക്കൊന്ന് നിങ്ങൾ ആ ഒരു പോഴ്സിനെ ശ്രിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരു റെമഡിയാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോ എല്ലാവരും വിചാരിക്കും ഭയങ്കരമായിട്ട് സ്മൂത്തൺ ആവുന്നു, ഭയങ്കരമായിട്ട് സ്മൂത്തൺ ആവണം, pores നല്ലപോലെ കുറയണം എന്നുണ്ടെങ്കിൽ നമ്മളത് ഡെയിലി തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. അതായത് ഒരു 7 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു 3 മാസമെങ്കിലും നിങ്ങൾ അടുപ്പിച്ച് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളത് ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു മെത്തേഡിന് ആവശ്യമായിട്ട് വരുന്നത് ഐസ് റോളറാണ്. അതില്ല എങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഐസ് ക്യൂബ്സ് എടുക്കുക. അതായത് നമ്മൾ ഫ്രിഡ്ജിൽ ഐസ് ക്യൂബ്സ് ആക്കി വെക്കുക. എന്നിട്ട് ആ വെറും വെള്ളം തന്നെ എടുത്തിട്ട് ഒരു തുണി കൊണ്ട് പൊതിഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മുഖത്ത് മൊത്തം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക ഐസ് കൊണ്ട്. ഇത് പിന്നെ ഐസ് റോളർ ആയതുകൊണ്ട് അത്ര അങ്ങോട്ട് തണുപ്പുണ്ടാവില്ല, അത്ര അങ്ങോട്ട് നമ്മുടെ മുഖം കോച്ചി പോവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നമ്മളെ ഫേസിൽ ഇത് റോൾ ചെയ്യാൻ സാധിക്കും. നല്ല സുഖമാണ് കേട്ടോ. അത് ഈ ഒരു ഐസ് റോളർ എന്ന് പറയുന്നത് നമുക്ക് ഫേസിൽ നല്ല പോലെ നമ്മളെ പോഴ്സിനെ ശ്രിങ്ക് ചെയ്യുക, അതായത് ടെമ്പററി ഒന്ന് ഫേസിലെ പോഴ്സിനെ എന്താ പറയുക ഒന്ന് ഷ്രിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. ഈ ഒരു മെത്തേഡ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത മെത്തേഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ഫലം നമുക്ക് ലഭിക്കുക. നിങ്ങൾ ഡെയിലി തന്നെ ഇത് ചെയ്യണം കേട്ടോ. ഒരു 7 ദിവസം അടുപ്പിച്ച് ചെയ്താൽ മാത്രമേ ഓപ്പൺ pores ഷ്രിങ്ക് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഐസ് റോളർ വെച്ച് ഇതേപോലെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അത് ഒന്ന് ശേഷം നമ്മളെ ഫേസ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെറുതെ ഒന്ന് കൈ വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ കണ്ണിൻ്റെ ഈ ഒരു ഭാഗം, നമ്മളുടെ താടിയുടെ ഭാഗം, അതുപോലെ മൂക്കിൻ്റെ ഭാഗം, കഴുത്തിൻ്റെ ഭാഗം, അങ്ങനെ എല്ലാ ഭാഗങ്ങളും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ വെള്ളമല്ലേ, ആ വെള്ളം നമ്മൾ തുടച്ച് കളയരുത്. പാറ്റ് ഡ്രൈ ചെയ്യുക. ജസ്റ്റ് അത് സ്വയം തന്നെ അത് ഉണങ്ങിപ്പോകാൻ, നമ്മളിപ്പോൾ ടോണറൊക്കെ ഉപയോഗിക്കുമ്പം കണ്ടില്ലേ, അതുപോലെ സ്വയം എന്താ ഉണങ്ങിപ്പോകാൻ വേണ്ടി വിടുക. അതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നെക്സ്റ്റ് പരിപാടി ചെയ്യുന്നത്.
അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് എഗ് വൈറ്റ് ആണ് കേട്ടോ. എഗ് വൈറ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഇത് ചെയ്യേ വേണ്ട. അല്ലാത്തവർക്കാണെങ്കിൽ ഇത് അടിപൊളി റിസൾട്ടാണ്. നന്നായിട്ട് വെറുതെ ഇങ്ങനെ ബീറ്റ് ചെയ്യുക. ഓക്കെ, വെറുതെ ബീറ്റ് ചെയ്തിട്ട് അത് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് 2-3 കോട്ടായിട്ട്, ഇപ്പോൾ സിവിയറായിട്ട് ഇങ്ങനെ ഓപ്പൺ pores ഉള്ളവരാണ് ഒരു 2-3 പ്രാവശ്യം, ഒരു പ്രാവശ്യം ഉണങ്ങിയതിന് ശേഷം രണ്ടാമത്തെ കോട്ട്, അത് കഴിഞ്ഞ് ഒരു മൂന്നാമത്തെ, അങ്ങനെ 3 ലെയറായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും, പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. കുറച്ച് ടൈം നിങ്ങൾ വെക്കേണ്ടി വരുന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കിതിൻ്റെ കൂടെ കുറച്ച് തേനും ചേർത്തിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫേസ് നല്ല മോയ്സ്ചേർഡായിട്ടും ഇരിക്കും, അതുപോലെ തന്നെ open pores ഇല്ലാതാവുകയും ചെയ്യും. അപ്പോൾ ഇതാ ഞാൻ ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു 10 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ 10 മിനിറ്റ്സ് കഴിഞ്ഞു. ഇത് മൊത്തത്തിൽ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇനി വർത്താനമൊന്നും പറയരുത്. വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫൈൻ ലൈൻസും റിങ്കിൾസൊക്കെ വരും. അതുകൊണ്ട് ഞാൻ വേഗം പോയി കഴുകിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഫേസ് മൊത്തത്തിൽ കഴുകിട്ടോ. എന്താ പറയുക, ഒരു സ്മൂത്ത് ലുക്കാട്ടോ. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ആ ഒരു സ്മൂത്ത് ലുക്ക് കാണാൻ കഴിയും. നമ്മളെ ഫേസ് എന്താ പറയുക, നമ്മളുടെ ആ ഒരു പോഴ്സൊക്കെ ഒന്ന് ഷ്രിങ്കായ പോലെ നമുക്ക് ഫീൽ ചെയ്യും.
അപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ ഞാൻ ഫേസിൽ ഇട്ടതും അതുപോലെ തന്നെ നമ്മുടെ ആദ്യം നമ്മളെന്താ ഐസ് റോളർ ഉപയോഗിച്ചിട്ടാണ് ഫേസ് ഒന്ന് പ്രെപ്പ് ചെയ്തത്. അതിനുശേഷമാണ് നമ്മൾ എഗ് വൈറ്റ് ഇട്ട് കൊടുത്തത്. എഗ് വൈറ്റ് മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അതിന് വേറൊരു ആവശ്യമില്ല, എഗ് വൈറ്റ് മാത്രം മതി നമ്മളെ ഫേസിൽ pores ഒക്കെ ഒന്ന് ചുരുങ്ങാൻ വേണ്ടിയിട്ട്. ഇത് ഡെയിലി ചെയ്യണം. ഡെയിലി ചെയ്യുകയാണെങ്കിൽ, അതായത് ഒരു 7 ദിവസങ്ങളും നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പൊ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നല്ല സിവിയർ ആയിട്ടുള്ള pores ഒക്കെ ഉള്ളവർ, അതുപോലെ തന്നെ pores കൊണ്ട് ഇങ്ങനെ ഈ പിമ്പിൾസ് ഉണ്ടായിട്ട് അത് പൊട്ടിയിട്ട് പിന്നെ pores വലുതായവരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. എനിക്ക് ഒരുപാട് പിമ്പിൾസ് ഉണ്ടായിരുന്നു പണ്ട്. ആ ഫോട്ടോ എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിൽ ഞാൻ ഈ സൈഡിൽ ഇടാട്ടോ. അപ്പോൾ ഒരുപാട് പിമ്പിൾസ് ഉണ്ട്, ബ്ലഡ് ഇൻഫെക്ഷൻ ഒക്കെ വന്നിട്ട് മുടി പോവുകയും മുഖത്തൊക്കെ സിവിയർ ആയിട്ടുള്ള പിമ്പിൾസ് വരികയും ഒരുപാട് പ്രശ്നം ഉണ്ടായിരുന്നു. എന്റെ കല്യാണത്തിന്റെ സമയത്തൊക്കെ എനിക്ക് പിമ്പിൾസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക എന്നല്ലാണ്ട് ആ സമയത്ത് കുറയും, പിന്നെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ ഫുഡില് അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നത്, അതായത് എണ്ണക്കടികളൊക്കെ കുറച്ച്, പിന്നെ ഈ എന്താ പറയാ അച്ചാറുകൾ, ഇങ്ങനത്തെ അച്ചാറ് അധികം കഴിച്ചു കഴിഞ്ഞാൽ മുഖത്ത് ഈ കറുത്ത എന്താ കാക്കപ്പുള്ളി പോലെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഒക്കെ കുറച്ച് പിന്നെ ഫുഡിൽ മെയിൻറ്റെയിൻ ചെയ്തു. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ പ്രസവത്തിന്റെ ആ ടൈമില്, അതായത് ഒരു മോനെ ഞാൻ ഗർഭിണിയായ ആ സമയം തൊട്ട് അങ്ങോട്ടേക്കുള്ള സമയത്ത് നമ്മൾ എല്ലാം വിറ്റാമിൻസ് ആയിട്ടുള്ളത്, അത് പ്രോട്ടീൻസ് ആയിട്ടുള്ളത്, ഇത് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതിന്റെ ഇടയ്ക്കൊക്കെ നമ്മൾ ക്രേവിങ്സ് വരുന്ന സമയത്ത് നമ്മൾ കഴിക്കും. പക്ഷെ ആ സമയത്തൊന്നും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. മോനെ ചിലർ പറയും ഗർഭിണിയായിട്ടാണ് ഫേസിൽ മൊത്തം കുരു വന്ന് ഡാർക്കായി. പക്ഷെ മോനെ ആയതിനു ശേഷം എനിക്ക് ഫേസിൽ അങ്ങനെ അധികം ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. പിമ്പിൾസ് ഒക്കെ മാറി, പാടൊക്കെ മാറി, നല്ല ക്ലിയർ ആയിരുന്നു. മുടി നല്ല പോലെ ഞാൻ കെയർ ചെയ്യുന്നതിനെക്കാട്ടും അത്രയും നന്നായിട്ട് അതിന് മുടി ഉണ്ടായിരുന്നത്. ഇപ്പൊ മുടിന്റെ ഉള്ളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, ആദ്യത്തെ ഉള്ളൊന്നും ഇല്ല. എന്നാലും ഞാൻ കെയർ ചെയ്യുന്നുണ്ട്, മുടി കെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഫേസ് കെയർ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ മെയിൻറ്റെയിൻ ചെയ്താണ് പോണത്. ആദ്യത്തെ പോലത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പം നമ്മളെ ഫുഡ്, നമ്മൾ ഇൻടേക്ക്, നമ്മളെ ഉള്ളിലോട്ട് എടുക്കുന്നതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പക്ഷെ പുറത്ത് ചെയ്യേണ്ടത് നമ്മൾ പുറത്ത് ചെയ്യുന്നെ വേണം. പിന്നെ ഇതിൽ പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ഭയങ്കര പോഴ്സ്, ഭയങ്കര പിന്നെ പോഴ്സിന്റെ പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ സൺസ്ക്രീൻ എന്തായാലും യൂസ് ചെയ്യാം, നിങ്ങൾക്ക് പറ്റിയ സൺസ്ക്രീൻ. പിന്നെ നിങ്ങൾക്ക് ക്ലേ മാസ്ക്സ് ഉപയോഗിക്കാം. അതുപോലെ മുൾട്ടാണി മിട്ടിയില്ലേ, മുൾട്ടാണി മിട്ടി പിന്നെ തക്കാളിയും കൂടി ചേർത്തിട്ടുള്ള, വെറും തക്കാളി അതുപോലെ മുൾട്ടാണി മിട്ടി മാത്രം ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ എന്താ പാല് പറ്റാത്തവർക്ക് മുൾട്ടാണി മിട്ടി ചേർക്കാം. പാല് അതുപോലെ തന്നെ തക്കാളിയും കൂടി ചേർത്തിട്ടുള്ളത്. അങ്ങനെ നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ട് ചെയ്ത് നോക്കാം. നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഡെയിലി നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് മോർണിംഗിൽ നന്നായിട്ട് ഫേസ് ക്ലെൻസ് ചെയ്യണം. അതിനുശേഷം മോയ്സ്ചറൈസർ, അതുപോലെ തന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യാം. മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം ഈവനിങ് വന്നു കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. ഒരു ഓയിൽ ക്ലെൻസിങ് ചെയ്തതിന് ശേഷം നല്ല ഫോമിംഗ് ആയിട്ടുള്ളൊരു ഫേസ് വാഷ് ഇട്ടിട്ട് കഴുകുക. അതിനുശേഷം നമ്മൾ എന്താ പറയാ മോയ്സ്ചറൈസറോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. അങ്ങനെ നമ്മൾ ഡെയിലി ഒരു റൊട്ടീൻ കൊടുക്കണം ഫേസിന്. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ മാറുള്ളൂ. പിന്നെ പോഴ്സിന്റെ ആണ് ഞാനിപ്പോ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഡെയിലി ചെയ്ത് നോക്കുക. ആദ്യം എന്താ ചെയ്യേണ്ടത്? ആദ്യം നമ്മൾ ഐസ് റോളർ വെച്ചിട്ട് നന്നായിട്ട് ഫേസ് ഒന്ന്, അതായത് ഫേസ് ആദ്യം നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഐസ് റോളർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് അങ്ങനെ തന്നെ പാറ്റ് ഡ്രൈ ചെയ്യുക. അതിനുശേഷം അതിന്റെ മേലാണ് നമ്മൾ എന്തിട്ട് കൊടുക്കേണ്ടത്? Egg white. Egg white മാത്രം മതി. നിങ്ങൾക്ക് ഹണിയും കൂടി ഉണ്ടെങ്കിൽ, ഹണി ഇല്ല എൻ്റെ കയ്യിൽ, ഹണിയും കൂടി ഉണ്ടെങ്കിൽ കുറച്ച് ഒരു 3 ഡ്രോപ്സ് ഹണി ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് വിസ്ക് ചെയ്തിട്ട് എന്നിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ഉണങ്ങാൻ വിടുക. ഒന്നും സംസാരിക്കുകയൊന്നും ചെയ്യരുത്. ഫൈൻ ലൈൻസും കാര്യങ്ങളും റിങ്കിൾസ് ഒക്കെ ഉണ്ടാവാൻ വഴിയുണ്ട്. അപ്പോൾ സംസാരിക്കുകയൊന്നും ചെയ്യാണ്ട് അത് കുറച്ചു നേരം വെക്കുക. നന്നായി ഉണങ്ങി കഴിഞ്ഞിട്ട് അത് ഒരു മൈൽഡ് ഫേസ് വാഷ് ഇട്ടിട്ട് കഴുകിക്കളയാം. നിങ്ങൾക്ക് അഥവാ ഈ ഒരു എഗ് വൈറ്റിന്റെ പ്രശ്നം, എഗ് വൈറ്റ് സ്മെല്ല് പിടിക്കാത്തവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ തക്കാളിയില്ലേ, തക്കാളിയിലേക്ക് പാല് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്തിടുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. അല്ലെങ്കിൽ ഇപ്പൊ പാല് പിടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ മുൾട്ടാണി മിട്ടിയും അതുപോലെ തന്നെ തക്കാളിയും കൂടി ചേർത്തിട്ട് അപ്ലൈ ചെയ്തിട്ട് അതും ചെയ്യാം. ഇത് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ഒരു 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കും. നിങ്ങൾക്ക് ആ ഒരു ഭയങ്കരമായിട്ട് പോർസ് ഇതായിട്ട് നിൽക്കുന്നത് സ്ട്രിങ് ചെയ്തത് കാണാം. ഫേസിനൊരു എന്താ പറയാ ഒരു യങ് ആയിട്ട് തോന്നും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ മോർണിംഗ് ഈവനിങ് റൊട്ടീൻസും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു അതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ഒരു റെമഡി ചെയ്ത് നോക്കിയിട്ട് കമന്റ് ചെയ്യുക. അപ്പൊ അതായിരിക്കും ബെറ്റർ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.